ഒരു ഡിമാൻഡും ഇല്ല.
വൈസ് പ്രസിഡന്റ് സ്ഥാനം
ഏയ്, ഒരു ഡിമാൻഡും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഞാൻ വെച്ചിട്ടില്ല.
കൊണ്ടാഴി പഞ്ചായത്തിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച പി ആർ വിശ്വനാഥൻ ഹൃദയം കൊണ്ട് ഇടതുപക്ഷത്താണെന്നും ഡിമാൻഡുകൾ ഉന്നയിച്ചിട്ടില്ലെന്നും റിപ്പബ്ലിക് ന്യൂസിനോട് പറഞ്ഞു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് പി ആർ വിശ്വനാഥൻ പഞ്ചായത്ത് അങ്കണത്തിലേക്ക് പോയത് സി പി ഐ എം ജനപ്രതിനിധികളോടൊപ്പമായിരുന്നുവെന്നത് ശ്രദ്ധേയം. അതേസമയം പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സി പി ഐയുടെ ജനപ്രതിനിധികൾ ഇതിൽ നിന്ന് വിട്ടുനിന്നു. പഞ്ചായത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് മാത്രമാണ് ഇവർ ഒരുമിച്ച് അണിനിരന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിലും കേവല ഭൂരിപക്ഷമില്ലാത്തത് എൽ ഡി എഫിന് തിരിച്ചടിയാണ്. എൽ ഡി എഫ് ഏഴ്, ബി ജെ പി ആറ്, യു ഡി എഫ് രണ്ട്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. ഈ സാഹചര്യത്തിൽ കൊണ്ടാഴി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ പി ആർ വിശ്വനാഥന്റെ പിന്തുണ നിർണായകമാണ്. എങ്കിൽ കേവല ഭൂരിപക്ഷത്തിൽ എത്തിപ്പിടിക്കാനാകും ഇടതുപക്ഷത്തിന്. പി ആർ വിശ്വനാഥനെ സി പി ഐ എമ്മിലേക്ക് എടുക്കുമെന്നാണ് സൂചന ലഭിക്കുന്നത്. എൽ ഡി എഫ് പാളയത്തിൽ പി ആർ വിശ്വനാഥൻ എത്തിയാൽ സി പി ഐ കടുത്ത പ്രതിരോധത്തിലേക്ക് നീങ്ങേണ്ടി വരും. സി പി ഐയുടെ നിലപാടും നിർണായകമാകും. സി പി ഐയുടെ മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്ന പി ആർ വിശ്വനാഥൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിലാണ് സി പി ഐയിൽ നിന്ന് പുറത്താക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നോമിനേഷൻ സമർപ്പിച്ചതോടെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. P R Viswanathan B J പിക്ക് പിന്തുണ നൽകിയാൽ ബി ജെ പിക്കും എൽ ഡി എഫിനും ഏഴ് സീറ്റുകളായി തുല്യതയാകുകയും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നറുക്കെടുപ്പിലേക്ക് നീങ്ങുകയും ചെയ്യും. ബി ജെ പി ഔദ്യോഗികമായി പിന്തുണ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും ചിലർ സമീപിച്ചതായി പി ആർ വിശ്വനാഥൻ എന്ന ധനേഷ് വ്യക്തമാക്കി. കഴിഞ്ഞ ഭരണസമിതിയിൽ രണ്ട് പഞ്ചായത്ത് അംഗങ്ങളുണ്ടായിരുന്ന ബി ജെ പിക്ക് സംഖ്യകക്ഷികളില്ലാതെ തന്നെ ആറ് സീറ്റുകൾ നേടാനായെന്നത് പ്രാധാന്യമർഹിക്കുന്നു.
നിലപാട് ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കണമെന്നുള്ളതാണ് നിലപാട്. നിൽക്കണം, നിൽക്കും. ഇനി അത് വേണ്ട എന്ന് ഇടതുപക്ഷം പറയുകയാണെങ്കിൽ ആ സമയത്ത് എൻ്റെ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും.
ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന സി പി ഐക്കാര് താങ്കൾ ഇതിൽ വരുന്നതിനോട് വിയോജിപ്പാണല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിപ്പോൾ ഓരോ പാർട്ടികൾക്കും വിയോജിപ്പും യോജിപ്പും ഉണ്ടാവാനുള്ള സാധ്യത അവരൊരു പാർട്ടിയുടെ തീരുമാനമാണ്. അത് ഞാൻ അങ്ങനെ കണക്കാക്കുന്നില്ല. നമ്മളത് എൻ്റെ ഞാൻ ഇടതുപക്ഷം എന്നുള്ളതപ്പുറം സി പി ഐ എം എന്ന നിലവാരത്തിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സി പി എം എന്ത് പറയണോ അതുപോലെ ചെയ്യും.
ബി ജെ പിക്കാരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
പ്രാദേശികമായിട്ട് ബി ജെ പിക്കാരൊക്കെ വിളിച്ചിരുന്നു. പ്രാദേശികം പറയുമ്പോൾ അവരുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭാരവാഹിയായിട്ടുള്ള ചില ആളുകൾ, വ്യക്തിപരമായ ബന്ധമുള്ള ആളുകളാണ്. ഔദ്യോഗികമായിട്ടാണെന്ന് എനിക്കറിയില്ല, എന്നോട് ആലോചിക്കാൻ എനിക്കറിയില്ല. എന്നാലും ബി ജെ പിക്ക് വേണ്ടി സംസാരിച്ചിരുന്നു. സംസ്ഥാനത്തെ ഒരു പ്രമുഖനായ ആളും ഞാനുമായി ബന്ധപ്പെട്ടിരുന്നു. അത് നമ്മുടെ ആത്മബന്ധമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ലീഡർഷിപ്പിൽ തന്നെ ഉയർന്ന ഒരാൾ, ഞാനുമായി നല്ല അടുപ്പുള്ള ഒരാളാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഇപ്പോഴല്ല, ഇലക്ഷൻ കഴിഞ്ഞ് മൂ മൂന്നാം പക്കനെ വിളിച്ചു, റിസൾട്ട് കഴിഞ്ഞ് മൂന്നാം പക്കനെ വിളിച്ചിരുന്നു. അപ്പോൾ കൂടെ നിൽക്കുമെന്നൊക്കെ ചോദിച്ചു. എൻ്റെ മൈൻഡ് ഇടതുപക്ഷം നിനക്കറിയാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഞാനായിട്ടൊരു വ്യക്തിപരമായ അടുപ്പുള്ള മനുഷ്യനാണ്. അപ്പോൾ ആലോചിക്കാം, നോക്കട്ടെ, എന്താ ഇപ്പോഴത്തെ സ്ഥിതി നോക്കട്ടെ പറഞ്ഞു. എനിക്ക് നിങ്ങൾ ശത്രുക്കളൊന്നല്ല എന്ന് പറഞ്ഞിരുന്നു.
ആ വണ്ടി തണുപ്പും തൊട്ട്
രാഷ്ട്രീയപരമായ ശത്രുക്കളാണെങ്കിലും മാനുഷികമായ ശത്രുക്കളൊന്നല്ല
ഉം.
തണുപ്പില്ല.
എന്ന് പറഞ്ഞിരുന്നു. പിന്തുണ ഞാൻ എപ്പോഴും ഇടതുപക്ഷത്തിന് കൊടുക്കണമെന്നുള്ള ആദ്യമേ പ്രഖ്യാപിച്ചതാണ്. ആരാവശ്യപ്പെട്ട് പ്രഖ്യാപിച്ചതെന്നല്ല, അത് എൻ്റെ ഒരു രക്തത്തിൽ കലർന്നൊരു സാധനമായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.